ഈശ്വരത്തും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ ചാനലിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഏവർക്കും ഈശോയുടെ കൃപയും സമാധാനവും. വിശ്വാസം വഴിയെ ചരിക്കുമ്പോൾ ഹൃദയത്തിലുണ്ടാകേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മളൊന്ന് ആലോചിക്കുന്നത്. ഒരു വർഷാന്ത്യത്തിൽ ജീവിതത്തെ മുഴുവൻ നാം പരിശോധിക്കുമ്പോൾ എന്തിനു വിശ്വസിക്കുന്നു, എങ്ങനെ വിശ്വസിക്കുന്നു, എന്തായിരുന്നു വിശ്വാസത്തിന്റെ കാരണം, വിശ്വസിക്കുന്നതിനുള്ള യുക്തി എന്താണ്, എന്ത് പ്രതീക്ഷിച്ചിട്ടാണ് ഈ ഒരു വിശ്വാസ മാർഗത്തിലൂടെ ജീവിതം ആരംഭിച്ചത് എന്നതിനെ സംബന്ധിച്ച് ഒരു വ്യക്തമായ ധാരണ നമുക്കുണ്ടാകണം. ജീവിതത്തിനകത്ത് പ്രവർത്തിക്കുന്ന വിശ്വാസത്തെക്കുറിച്ചാണല്ലോ ആലോചിക്കേണ്ടത്. വിശ്വാസം വേറെയും ജീവിതം വേറെയായിട്ടാണ് പലപ്പോഴും കാണപ്പെടുക. വിശ്വാസം ഉപരിതല സ്പർശിയായ ഒന്നായി മാറി നിൽക്കുന്നു. വിശ്വാസവും ജീവിതവുമായി ഇഴചേരുന്നിടത്ത് വന്നുകൂടിയ ഒരു വലിയ അബദ്ധം ജീവിതത്തിലെ കാര്യങ്ങൾ നേടിയെടുക്കാനാണ് വിശ്വാസം എന്ന യുക്തിയാണ്. ഇത് ക്രൈസ്തവമായ ഒരു യുക്തിയല്ല. കാരണം ജീവിതത്തിൽ നാം നേരിടുന്ന പരിമിതികളും കുറവുകളും കഷ്ടതകളും വിശ്വാസവുമായി ബന്ധപ്പെട്ടൊരു വിഷയമായിട്ടല്ല നിൽക്കുന്നത്, അത് സാമാന്യതയായിട്ടാണ്. മനുഷ്യപ്രകൃതിയും ഭൗതിക പ്രകൃതിയും നശ്വരങ്ങളാണ്, ഒന്നും നിലനിൽക്കുന്നതല്ല. മനുഷ്യന്റെ മനസ്സ് മറ്റൊരാൾക്ക് അപഗ്രഥിക്കാൻ കഴിയാത്ത വിധം സങ്കീർണമാണ്, അതൊരിക്കലും സ്ഥിരതയില്ലാത്തതാണ്. ഇന്നത്തെ ഇഷ്ടമല്ല നാളത്തെ ഇഷ്ടം. അതുകൊണ്ട് ബന്ധങ്ങളെ സംബന്ധിച്ചാണെങ്കിലും ഭൗതിക ലോകത്തെ സംബന്ധിച്ചാണെങ്കിലും ഒരു സ്ഥിരത എന്ന് പറയുന്നതിന് കാണാൻ കഴിയില്ല. ചലനാത്മകമായ ലോകം, ഒരു സൈക്ലിക്കലായ പ്രോസസ്സായിട്ടാണ് പലതും കാണുന്നത്. പുല്ലിൽ പുൽച്ചാടി, പുൽച്ചാടിയെ പിടിക്കുന്ന പക്ഷി, പക്ഷിയെ പിടിക്കുന്ന മൃഗം, ഇങ്ങനെ ആഹാരക്രമം നോക്കിയാലും ജീവിതത്തിലെ ഏത് അവസ്ഥ നോക്കിയാലും സൈക്ലിക്കലായ ചലനാത്മകമായ ലോകമാണ് കാണുന്നത്. ജീവിതം ഇങ്ങനെ ഒരു ഒഴുക്ക് പോലെ മുമ്പോട്ട് പോവാണ്. ആ ജീവിതം ക്ലേശങ്ങൾ നിറഞ്ഞതാണ്, ഭാരങ്ങൾ നിറഞ്ഞതാണ്. അതിന് വിശ്വാസബന്ധമായൊരു വിഷയമൊന്നുമില്ല. എല്ലാ മനുഷ്യരും ഇത് അനുഭവിക്കുന്നു. വിശ്വാസിയും അവിശ്വാസിയും ഒരേ സമയം അനുഭവിക്കുന്നു. വിശ്വസിക്കാത്ത ആൾ രോഗിയാകുന്നുണ്ട്. ഒപ്പം തന്നെ വിശുദ്ധാത്മാക്കളായ വിശ്വാസികൾ, വിശ്വാസത്തിന്റെ ഉത്തുംഗതയിലെത്തിയ ആളുകൾ, അവരും ക്ലേശകരമായ രോഗങ്ങൾ സഹിക്കുന്നു. ജീവിതം ഇങ്ങനെ സ്ഥിരതയില്ലാത്ത, വീണടിഞ്ഞു പോകുന്ന ഒന്നാണെന്ന്, അല്ലെങ്കിൽ നൈമിഷികമായ ഒന്നാണെന്ന്, നിസ്സാരതയാണ് എന്ന് തിരിച്ചറിയാത്തവരല്ല ആരും. ഒരാൾ ജീവിക്കുമ്പോൾ മരണം ഉറപ്പ്. മരണം എന്നത് കൂടെയാണ്. ആരോഗ്യം പ്ലസ് രോഗം, സമ്പത്ത് പ്ലസ് തകർച്ച, ബന്ധങ്ങൾ ദൃഢത പ്ലസ് അപജയം, ഇതെല്ലാം കൂടിച്ചേർന്നിട്ടാണ്. അപ്പൊ ഭൗതിക ക്രമത്തിന്റെ ഈ താൽക്കാലികതകൾക്ക് നിലനിൽപ്പില്ല എന്ന പരമാർത്ഥമാണ് വിശ്വാസം നമ്മെ പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം.
നിങ്ങളുടെ ഈ ലോകത്തുള്ള കാര്യങ്ങൾ നേടിയെടുക്കാൻ ഒരു എളുപ്പ വഴിയാണ് വിശ്വാസം എന്ന് ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചാൽ തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഈ ലോകത്തിന്റെ അസ്ഥിരതയെ, നൈമിഷികതയെ, നിസാരതയെ വെളിപ്പെടുത്തുന്നതാണ് വിശ്വാസത്തിന്റെ കാതൽ. അതുകൊണ്ടാണ് ഈ ലോകത്തെ രാജാവാണോ എന്ന് യേശുവിനോട് ചോദിക്കുമ്പോൾ പിലാത്തോസിനോട് യേശു പറയുന്നത്, എന്റെ രാജ്യം ഐഹികമല്ല, നിലനിൽക്കാത്തതാണ് ഈ രാജ്യം. ഇവിടെ സമ്പത്തായാലും ആരോഗ്യമായാലും ജീവിതമായാലും അധികാരമായാലും ഒന്നും നിലനിൽപ്പില്ലാത്തതാണ്. നിലനിൽപ്പില്ലാത്ത ഈ ലോകത്തെ നിലനിൽക്കുന്ന ഒരു ലോകത്തിന് വേണ്ടി എപ്രകാരം വിനിയോഗിക്കാൻ കഴിയുമെന്നതിനെ കുറിച്ചാണ് ആലോചന വേണ്ടത്. ഇപ്പോ വർഷാന്ത്യമായി പുതുവർഷത്തേക്കുള്ള കാൽക്കുലേഷൻസ് കുറെ കണക്ക് തയ്യാറാക്കുമല്ലോ, ജീവിതം എങ്ങനെയാകണം, ഐഡിയകളൊക്കെ. എന്നാൽ ഇതൊക്കെ പൂർത്തീകരിച്ച് കിട്ടാൻ വേണ്ടി നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു വ്യാമോഹിപ്പിക്കലാണ്. നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, ദൈവം എന്താണോ നമ്മിലൂടെ അഭിലഷിക്കുന്നത് അതെന്താണ്? പ്രധാനമായിട്ടും നമ്മെ ലോകത്തേക്ക് വിട്ടത് സ്നേഹിക്കാനാണ്. മറ്റുള്ളവരെ സ്നേഹിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി ആയിത്തീരുക എന്നുള്ളതാണ് പരമമായ ലക്ഷ്യം ദൈവം തന്നിട്ടുള്ളതാണ്. അങ്ങനെ ക്രിസ്തുവിനെ വെളിപ്പെടുത്തുകയാണ്, സ്നേഹം വെളിപ്പെടുത്തുകയാണ്. ഈ സ്നേഹത്തെ പ്രതി ജീവിതം അർപ്പിക്കുക, യാഗമായിട്ട് അർപ്പിക്കുക എന്നതാണ് നമ്മുടെ മഹത്വീകരണത്തിന് ആവശ്യമായിട്ടുള്ളത്. ക്രിസ്തു വെളിപ്പെടുന്നത് അപ്രകാരമുള്ള ജീവിതത്തിലാണ്. ഒന്ന് ആലോചിച്ച് നോക്കണേ, ദൈവം നമ്മെ അയച്ചിട്ടുള്ളത് ഇങ്ങനെ അവരന് ഭക്ഷണമായി തീരാനാണ്. നമ്മളാകട്ടെ മറ്റുള്ളവരെ ഭക്ഷണമാക്കാനും ജീവിതം ദൃഢമാക്കാനും നിലനിർത്താനും എന്തൊക്കെ ചെയ്യാമെന്നതിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ലോകം അസ്ഥിരമായിരിക്കെ ഈ ലോകത്തിന്റെ അസ്ഥിരതയും നിസാരതയും തള്ളിക്കളയാവുന്നതല്ല. ഈ അസ്ഥിരതയിലും നിസാരതയിലും നിന്ന് നിത്യത അവകാശമാക്കാൻ ആവശ്യമായ ഒരു ദൈവിക ബന്ധത്തിലേക്ക് ഉയരാൻ കഴിയുമെന്നും ആ ബന്ധം ഉപയോഗിച്ച് ലോകത്തെ ആകെ സ്നേഹത്താൽ നിറയ്ക്കാൻ കഴിയുമെന്നാണ് വചനം പറയുന്നത്. കഷ്ടത മാറ്റിത്തരാനല്ല ക്രിസ്തു പറയുന്നത്. റോമർ ലേഖനത്തിൽ 5-ാം അധ്യായത്തിൽ 4ഉം 5ഉം തിരുവചനങ്ങൾ, കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശയും നമുക്കുളവാക്കുന്നു. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. ദൈവത്തിന്റെ സ്നേഹം നമ്മിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു യേശു ക്രിസ്തുവിൽ. അതുകൊണ്ട് കഷ്ടതകളെ പഴയതുപോലെ അല്ല കണക്കാക്കേണ്ടത്. കഷ്ടത സഹനശീലം, സഹനശീലം ആത്മധൈര്യം, ആത്മധൈര്യം പ്രത്യാശ. എവിടെ നിന്നാണ് പ്രത്യാശയുടെ ഉത്ഭവം? അത് കഷ്ടതയിൽ നിന്നാണ്, ഞെരുക്കത്തിൽ നിന്നാണ്, നിസ്സാരതയിൽ നിന്നാണ്, താൽക്കാലികതയിൽ നിന്നാണ്. ഈ ലോകത്തിന്റെ അസ്ഥിര സ്വഭാവത്തെ തിരിച്ചറിഞ്ഞ് ഈ കഷ്ടതകൾ സഹിക്കാനുള്ള കരുത്തുണ്ടാവുകയാണ്. ക്രിസ്തുവിലാണ് സഹനത്തിന്റെ കരുത്ത്. ജീവിതം മുഴുവനും ഭൗതിക പ്രപഞ്ചത്തിന്റെ എല്ലാ സാധ്യതകളും എതിരായി പോയ ഒരാളെ കുറിച്ചാണ് നമ്മൾ പറയണേ ക്രിസ്തു എന്ന്. പറക്കാനിടമില്ലാതെ പോയ, അംഗീകാരം കിട്ടാതെ പോയ, സത്യം വിളിച്ചു പറഞ്ഞത് കൊണ്ട് മറ്റുള്ളവരാൽ പീഡിപ്പിക്കപ്പെട്ട, പാപം ചെയ്യാതിരിക്കെ പാപിയായി കുറ്റവിചാരണ ചെയ്യപ്പെട്ട് കുരിശിൽ തറയ്ക്കപ്പെട്ട ഒരാളെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. വിശന്നും ദാഹിച്ചും തൻ്റെ ജനത്തിനിടയിലൂടെ കടന്നുപോയ അയാൾ കേവലം മനുഷ്യനായിരുന്നില്ല, ദൈവമായി. ദൈവവുമായ ഒരുവൻ ഈ ഭൂമിയിൽ വന്ന് കാട്ടിത്തന്നത് ഈ ജീവിതത്തിന്റെ പ്രതിസന്ധികളെ എങ്ങനെ നേരിടണമെന്നാണ്. ഞാനാണ് വഴിയും സത്യവും ജീവനും. എങ്ങനെ നേരിടാന്നാണ്? കഷ്ടത, സഹനശീലം. ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രതികൂലങ്ങളും നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ? നിശ്ചയമായിട്ടും അതിനുള്ളൊരു പാഠം നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. എങ്ങനെ മറികടക്കാം, എങ്ങനെ അതിജീവിക്കാം. ക്രിസ്തുവിൽ നൽകപ്പെട്ട കൃപയാണ്. ജീവിതത്തിലെ സഹനങ്ങളെ നേരിടാത്ത ഒരാൾക്കും ഒളിച്ചോടുന്ന ഒരാൾക്കും ഇതിനെ മറികടക്കാൻ കഴിയില്ല. ആത്മധൈര്യത്തിലേക്ക് വരാൻ കഴിയില്ല. ആത്മധൈര്യത്തെ വ്യക്തിപരമായ ധൈര്യമല്ല. നമുക്ക് പലതും ചെയ്യാൻ കഴിയില്ല, അസാധ്യമായവ നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ ദൈവത്തിനെല്ലാം സാധ്യമാണ്. അവനകമേ വസിക്കുന്നത് ഈ ലോകത്തുള്ളവനേക്കാൾ വലിയവൻ. നിങ്ങൾ ഇന്ന് നേരിട്ടിട്ടുള്ള ഏത് പ്രതിസന്ധിയും ഈ ലോകത്തുള്ളതാണ്. ആ ലോകത്തുള്ളതിനേക്കാൾ വലിയ ഒരുവൻ നിങ്ങളുടെ അകമേയുണ്ട്. അവന് സാധിക്കും. അവൻ നിങ്ങളെ വിമോചിപ്പിക്കും, നിങ്ങളെ ശക്തീകരിക്കും. ഈ ആത്മധൈര്യം ഹൃദയത്തിനകത്ത് ഉണ്ടാകുമ്പോഴാണ് ജീവിത പ്രതിസന്ധികളെ നേരിടാൻ പറ്റുക. അങ്ങനെ പ്രതികൂലങ്ങളെ നേരിട്ടത് കൊണ്ടാണ് മാനവകുലം ഇന്നത്തെ നിലയിലെത്തിയിട്ടുള്ളത്. ഇപ്പൊ കണ്ടുപിടുത്തങ്ങളെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ പറയും ശാസ്ത്രം കണ്ടുപിടിച്ചു എന്ന് പറയും. മിക്കവാറും ഈ ശാസ്ത്രാന്വേഷണങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത് പുരോഹിതന്മാർ തന്നെയാണ്, വിശ്വാസികളായ ആളുകളാണ്. എന്തുകൊണ്ടാണ് അവരിത്തരം അന്വേഷണങ്ങളിലേക്ക് പോകുന്നത്? കഷ്ടതയും സഹനവും മനുഷ്യൻ നേരിടുന്നതിനെ നേരിടാൻ തങ്ങളുടെ ജീവിതം അർപ്പിക്കാൻ തയ്യാറായത്. തങ്ങളുടെ ജീവിതം അർപ്പിച്ച് മാനവകുലത്തിന് സന്തോഷമുണ്ടാകാൻ, സ്ഥിരതയുണ്ടാകാൻ, അവന് നേട്ടമുണ്ടാകാൻ വേണ്ടി തങ്ങളുടെ ജീവിതത്തെ ബലികഴിച്ചവരാണ് ഇപ്രകാരം പ്രവർത്തിച്ച ആളുകൾ. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ജീവിതം ആത്മധൈര്യമുള്ളതാകുന്ന ക്രിസ്തുവിലാണ്. ക്രിസ്തുവിൽ ആത്മധൈര്യത്തോടെ നമുക്ക് മുൻപോട്ട് പോകാൻ കഴിയണം. ജീവിതത്തിലെ കഷ്ടതകളെയും ഞെരുക്കങ്ങളെയൊക്കെ തട്ടിമാറ്റാനാണ് വിശ്വാസം നമ്മെ പഠിപ്പിക്കുന്നത്. തെറ്റിദ്ധാരണയാണ്. കാര്യം കാണാനാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന തെറ്റിദ്ധാരണയാണ്. പിന്നെ എന്തിനു പ്രാർത്ഥിക്കണം എന്ന് ചോദിക്കാം. വാസ്തവത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഈ പോകുന്ന വഴിയിൽ ദൃഢതയോടെ കടന്നു പോകാനാണ്, ഇതിനെ അതിജീവിക്കാനാണ്. എല്ലാറ്റിൻ്റെയും ഉറവിടം ദൈവമാണ്. സമ്പത്തിന്റെ മുഴുവൻ ഉടയവൻ ദൈവമാണ്, സമസ്തത്തിൻ്റെയും. അപ്പൊ സമ്പത്ത് ദൈവത്തിന് തരാൻ പറ്റില്ല എന്ന ചോദ്യം. നമുക്ക് ഈ ഭൂമിയിൽ ദൈവം സമ്പത്തല്ല, അതെല്ലാവർക്കുമായി നൽകപ്പെട്ടു. സകല മനുഷ്യർക്കും വേണ്ടിയാണ് സമ്പത്ത്. അതുകൊണ്ടാണ് വിശക്കുന്ന പാർശ്വവൽക്കരിക്കപ്പെടുന്ന ഒരു വിഭാഗത്തെ തള്ളിക്കളയുന്നവർക്കെതിരെ നമുക്ക് സംസാരിക്കേണ്ടി വരുന്നു. എല്ലാവർക്കും വേണ്ടി നൽകപ്പെട്ടതാണ്. ആരുടെയും സവിശേഷമായ മേന്മ കൊണ്ടല്ല ഒരാൾ സമ്പന്നനായിരിക്കുന്നത്. സമ്പന്നനായിരിക്കുന്നതിന്റെ പുറകിലുള്ള കാര്യം എന്താണ്? അയാൾ ഈ പങ്കുവെപ്പിലില്ല. അയാൾ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് ആർജിച്ചെടുക്കുന്ന സ്വഭാവത്തിലാണ്. ദൈവം നമ്മെ വിട്ടിട്ടുള്ളത് കൊടുക്കാനാണ്.
നമ്മുടെ കയ്യിലുള്ള മറ്റുള്ളവരുമായി പങ്കുവെക്കുകയും അവരെന്റെ വിശപ്പിന് ആഹാരമായി മാറുകയും ചെയ്യണമെന്നതിന് അടിസ്ഥാന ധർമ്മം. ക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ, യേശുക്രിസ്തുവിൽ നമ്മൾ വിശ്വസിക്കുന്നുവെങ്കിൽ അവരെന്റെ വിശപ്പിന് നമ്മൾ ഉത്തരം പറയണം. അവരൻ ദാഹിച്ച് തൊണ്ട വരളുമ്പോ സമാധാനം നമ്മൾ പറയണം. അതുകൊണ്ടാണ് ജോൺ ക്രിസോസ്റ്റം പറഞ്ഞത്, ഞാൻ വിശന്ന് ഈ തെരുവിൽ അലയുമ്പോൾ നിങ്ങൾ ബലിമേശയിൽ അർപ്പിക്കുന്ന കാഴ്ചകൾ എനിക്കൊരു ഭാരമാണ്. കേവലമായി ആചാരാനുഷ്ഠാനങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട് കാര്യമില്ല, അടയാളങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട് കാര്യമില്ല. അടിസ്ഥാനത്തിലേക്ക് നമുക്ക് പോകാൻ പറ്റണം, ജീവിതത്തിൽ ഇടപെടുന്നവരായിട്ട് മാറാൻ പറ്റണം. അങ്ങനെ മാറുമ്പോഴാണ് നമുക്ക് പറയാൻ പറ്റും ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് ആരെന്നെ വേർപെടുത്തും. റോമർ ലേഖനത്തിൽ ശ്ലീഹ കഷ്ടതകളും വേദനകളും ഞെരുക്കങ്ങളും പീഡകളും അപമാനവും എല്ലാം സഹിച്ച് സഹനങ്ങളുടെ മൂർധന്യത്തിൽ എന്ന് പറയുന്ന ഒരു കാര്യമാണ് ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് ആരെന്നെ വേർപെടുത്തും. കഷ്ടതയോ സഹനമോ മരണമോ പീഡയോ എന്തു തന്നെ വന്നുകൊള്ളട്ടെ, ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് ആരെന്നെ വേർപെടുത്തും. ഈ ഒരു ബലം, ആത്മധൈര്യം നമുക്കുണ്ടാകുക എന്നുള്ളതാണ് പ്രധാനം. വിശ്വാസം നമുക്ക് നൽകുന്ന അതാണ്. എന്തു തന്നെ വന്നാലും, ഈ ലോകം നേർ വിപരീതത്തിൽ വന്നാലും, ഈ ലോകം മുഴുവൻ എതിരായി വന്നാലും, ജീവിതത്തിലെ സഹനങ്ങൾ എത്രത്തോളം ഏറിയാലും, കഠിന വേദനയുടെ എത്രത്തോളം മുഹൂർത്തങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നാലും, അപമാനിതനായാലും ധൈര്യപൂർവ്വം നമുക്ക് പറയാൻ പറ്റും, ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് ആരെന്നെ വേർപെടുത്തും. ഈ ലോകത്ത് ജീവിക്കുന്ന നമുക്കറിയാം, എങ്ങനെ സുഖിച്ച് ജീവിച്ചാലും മരിക്കും, എങ്ങനെ സ്വന്തം കാര്യങ്ങൾ മാത്രം നോക്കി ജീവിച്ചാലും മരിക്കും. മരണത്തെ അതിജീവിക്കാൻ ദൈവം നമുക്ക് നൽകിയിട്ടുള്ളത് സ്നേഹമാണ്. ഈ ലോകത്ത് മറ്റുള്ളവർക്ക് വേണ്ടി നമ്മുടെ സന്തോഷങ്ങളെ ബലികഴിച്ച് അവരിന് സന്തോഷമുണ്ടാക്കുമ്പോൾ ഉണ്ടാകുന്നത്ര സന്തോഷം ആർജിക്കുന്നുണ്ടാകില്ല. ഭക്ഷണം കഴിക്കുന്നതിനേക്കാൾ സന്തോഷം, ആത്മീയമായ ഉത്കർഷം ഭക്ഷണം വിളമ്പുമ്പോണ്ടാവും. സ്വന്തം സന്തോഷങ്ങൾ കണ്ടെത്തുന്നതിനേക്കാൾ സന്തോഷം അവരൻ സന്തോഷിക്കുന്നത് കാണുമ്പോൾ നമുക്കുണ്ടാവും. ആത്മബലം വർദ്ധിക്കും. ആ ആത്മബലത്തോളം ശക്തമായ ഒന്ന് പ്രത്യാശയിലേക്ക് കടന്നു പോകാനായിട്ട് നമ്മുടെ കയ്യിലില്ല. ഈ ആത്മധൈര്യം പ്രത്യാശയിലേക്ക് നമ്മെ നയിക്കും. ക്രിസ്തുവിൽ നാം ഒന്നായിരിക്കുന്നു. യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ഇനിമേൽ ശിക്ഷാവിധിയില്ല. ഐക്യപ്പെട്ടിരിക്കുക എന്ന് വെച്ചാൽ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ്, നിരന്തരമായിരുന്നേ മതിയാവും. ഒരു പ്രാവശ്യം മാമോദീസ മുങ്ങി, മാമോദീസ ഓൺഗോയിങ് പ്രോസസ്സാണ്, അറ്റം വരെ ഇതേപോലെ പോകും. അപ്പോൾ ആ യാത്രയാണ് കഴിഞ്ഞ ഒരു വർഷക്കാലം നമ്മൾ നടത്തിയത്. ആ നടന്ന യാത്രയെ ഓർക്കുമ്പോൾ നമുക്ക് പിഴവുകളും പോരായ്മകളും ഉള്ളതൊക്കെ പരിഹരിക്കുകയും എങ്ങനെയാണ് ക്രിസ്തുവിൽ ഒന്നായി തീരാൻ കഴിയുക, എങ്ങനെയാണ് അവനവനെ ഉപേക്ഷിക്കാൻ കഴിയുക, എങ്ങനെയാണ് അവനവൻ കടമ്പകളെ മറികടന്ന് അല്ലെങ്കിൽ അവനവനിൽ തന്നെ ബന്ധിതമാകുന്ന അവസ്ഥയെ മറികടന്ന് അവരത്തിലേക്ക് കടന്നു നിൽക്കാൻ കഴിയുന്നതിനെ കുറിച്ചാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ആ ഒരു കടന്നു നിൽപ്പാണ് യഥാർത്ഥ ക്രിസ്തുവിലേക്കുള്ള യാത്ര. അതിന് ആത്മധൈര്യം വേണം. ഒരു കാര്യം വേണമെന്ന് പറയാൻ വേണ്ടതിനേക്കാൾ ബലം വേണം വേണ്ടെന്ന് പറയാൻ. ഒരിഷ്ടം നേടിയെടുക്കാൻ ആഗ്രഹമുണ്ടല്ലോ, ആ ആഗ്രഹത്തെക്കാൾ എത്രയോ ഇരട്ടി ബലം വേണം. അത് നേടിയെടുക്കാനുള്ളതിനേക്കാൾ എത്രയോ ഇരട്ടി ബലം വേണം അത് വേണ്ടെന്ന് പറയാൻ. ഭൗതിക ജീവിതം വെച്ച് നീട്ടുന്ന എല്ലാ സാധ്യതകൾക്കും ഉപരിയായ ജീവിതമാണ് നമുക്ക് വേണ്ടത്. അത് ഈ ലോക സന്തോഷങ്ങളൊക്കെ ഉപേക്ഷിക്കുന്ന അർത്ഥത്തിൽ പറഞ്ഞതല്ല. ഈ ലോകത്തായിരിക്കുമ്പോൾ അവരത്തോട് കൂടിയായിരിക്കാനും മറ്റുള്ളവർക്ക് വേണ്ടിയായിരിക്കാനും എത്രത്തോളം അവനവനെ നമുക്ക് നിഷേധിക്കാൻ കഴിയും, സ്വന്തം താല്പര്യങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ കഴിയും, നമുക്കുള്ളവയും നമ്മെ തന്നെയും അവരൻ്റെതാണെന്ന് പറയാൻ കഴിയും, അത്രത്തോളം ക്രിസ്തു അനുഭവം. അതുകൊണ്ട് കാൽവരി കുരിശിൽ പിടഞ്ഞു മരിക്കുന്ന ഒരുവൻ തീർന്നു പോവുകയല്ല, അവൻ ഉദ്ധിതനാകുന്നുണ്ട്. അവൻ ലോകത്തിന്റെ പ്രകാശമായി ഇപ്പോഴും നിലനിൽക്കുന്നു. അവന് പരിശുദ്ധാത്മാവിനെ വർഷിക്കാൻ കഴിയും. കാരണം അവൻ സ്വയം അർപ്പിച്ചതുകൊണ്ടാണ്. ക്രിസ്തുവിന്റെ ആത്മബലത്തോട് ചേർന്ന് നിൽക്കാനാണ് ദൈവം നമ്മെ വിളിക്കുന്നത്. വിശ്വാസം അപ്രകാരം ചേർന്ന് നിൽപ്പിന്റെ വഴിയാണ്. ഇക്കാര്യം സുവിശേഷ പ്രഘോഷണത്തിൽ നാം നിരന്തരമായി പ്രഘോഷിച്ചുകൊണ്ടേയിരിക്കണം. കാര്യം കാണാൻ നിങ്ങളെ സഹായിക്കാമെന്ന് പറയുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏതെങ്കിലും കാര്യങ്ങൾ നടന്നു കിട്ടുമെന്ന് നിങ്ങളെ പ്രലോഭിപ്പിക്കുന്ന ഏതൊരു തരത്തിലുള്ള ആഹ്വാനത്തെയും നിങ്ങൾ കാണേണ്ടത് നിങ്ങളുടെ ബലം കുറയ്ക്കുന്ന, നിങ്ങളുടെ ശക്തി ക്ഷയിപ്പിക്കുന്ന, നിങ്ങളുടെ ആത്മവീര്യം തകർക്കുന്ന, നിങ്ങളുടെ പ്രത്യാശയെ തകർക്കുന്ന പ്രവൃത്തിയാണ്. ഭൗതിക ലോകത്ത് നാം നേരിടുന്ന സാഹചര്യങ്ങൾ അതിജീവിക്കാനുള്ള കരുത്ത് ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. പരിശുദ്ധാത്മാവിൽ അവയെല്ലാം നമുക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. നാം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട ജനമാണ്. ആ അനുഗ്രഹിക്കപ്പെട്ടവരായ നമ്മൾ നമുക്ക് ലഭിക്കുന്ന ജീവിതാവസരങ്ങളെ അപരത്തോടുള്ള പ്രിയമാക്കി മാറ്റാൻ, അപരത്തിന് വേണ്ടിയുള്ളതാക്കി മാറ്റാൻ, സമർപ്പണ ഭാവത്തോടെ ജീവിതമാക്കി മാറ്റാൻ എത്രത്തോളം കഴിയുമോ അത്രത്തോളമാണ് ആത്യന്തികമായി ജീവിത വിജയം. ഭൗതികതയിൽ നേടുന്ന സമ്പത്തോ ഭൗതികതയിൽ നാം ആർജിക്കുന്ന പ്രശസ്തിയോ അല്ല നമ്മെ നിലനിർത്തുന്നത്. നിലനിർത്തുന്നത് അവനവൻ ഉപേക്ഷയുടെ ബലമാണ്, ആത്മധൈര്യം, ആത്മധൈര്യ പ്രത്യാശയാണ്. ആ പ്രത്യാശയിലാകുമ്പോൾ മരിച്ച സ്വർഗത്തിൽ പോകാന്നല്ല, we are already in heaven. ഇപ്പൊ തന്നെ നമുക്കത് അനുഭവിക്കാം. നാം ക്രിസ്തുവിലാണ്. സങ്കടങ്ങളുടെയും ക്ലേശങ്ങളുടെയും നടുവിലും ക്രിസ്തു സ്വർഗത്തിലാണ്. രണ്ട് കള്ളന്മാരുടെ നടുവിൽ കിടന്ന് പിടയുമ്പോഴും ക്രിസ്തു സ്വർഗത്തിൽ തന്നെയാണ്. അവൻ ഭൂമിയുടെ എല്ലാ പരിമിതികളിലായിരിക്കുമ്പോഴും അവൻ സ്വർഗത്തിൽ തന്നെയാണ്. കാരണം അവൻ ദൈവമാണ്. ആ ദൈവം നമ്മോട് കൂടെ എമ്മാനുവേൽ എന്ന അനുഭവം ജീവിതത്തിൽ എത്രത്തോളം നമുക്ക് പുലർത്താൻ കഴിയുന്നുണ്ട്, നിലനിർത്താൻ കഴിയുന്നുണ്ട്, എത്രത്തോളം ആ ഒരു സാന്നിധ്യബോധത്തിലാണ്, എത്രത്തോളം ആ ഒരു അനുഭവത്തിലാണ് നമ്മുടെ ജീവിതമെന്ന് പരിശോധിക്കണം. കഴിഞ്ഞു പോയ നാളുകളെ അപ്രകാരം പരിശോധിക്കുകയും ഭാവിയിലുള്ള ജീവിതത്തിൽ നമുക്കൊരു പ്രവൃത്തിയുടെ വിജയമായിട്ട് പറയാവുന്നതാണ് ഇഷ്ടമുള്ളത് ചെയ്യുക, അത് നമുക്കുള്ള കഴിവുകൾ ഉപയോഗിച്ച് ചെയ്യുക, അത് അപരത്തിന് വേണ്ടി ആയിരിക്കാൻ, നമുക്ക് വേണ്ടി അല്ലാതിരിക്കാൻ നോക്കുക, അത് ലോക നന്മയ്ക്കായിട്ട് മാറ്റുക. ഇത് അഞ്ചാമതൊന്നും കൂടി നമുക്ക് ചേർത്ത് വയ്ക്കാൻ പറ്റണം. അത് ക്രിസ്തുവിനെ പ്രതിയാക്കി മാറ്റുക. അവിടെ കഷ്ടത സഹനശീലം, സഹനശീലം ആത്മധൈര്യം, ആത്മധൈര്യം പ്രത്യാശ എന്ന നിലയിലേക്ക് നമുക്ക് ഉയരാൻ കഴിയും. ഇത്തരം ഒരു അവബോധം നമ്മുടെ അകത്ത് നിരന്തരമായി നാം ഓർത്തെടുക്കേണ്ടതുണ്ട്. ആ അവബോധത്തെ നിലനിർത്തിക്കൊണ്ടു പോകാൻ നിരന്തരം വചനത്തെ ധ്യാനിക്കേണ്ടതുണ്ട്, പ്രാർത്ഥനയിലായിരിക്കേണ്ടതുണ്ട്. കൗദാശിക അർപ്പണങ്ങളിൽ ഇപ്രകാരം ഒരു നിധി ഒളിഞ്ഞിരിക്കുന്നത് കണ്ടെത്താൻ ശ്രമിക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷത്തെയും പരിശോധിക്കാം. ഈ നിമിഷം അപരത്തിന് വേണ്ടിയാണ്, അവനവന് വേണ്ടിയല്ല. അപരത്തിന് വേണ്ടി നാം സ്വയം എത്രത്തോളം കൈവിടുന്നുവോ, ക്രിസ്തുവിനെ പ്രതി കൈവിടുന്നുവോ, അത്രത്തോളം ക്രിസ്തുവുള്ള പ്രത്യാശയിൽ നമുക്ക് മുന്നേറാൻ പറ്റും. ഒരു വേദനയും മോശമല്ല, ഒരു കഷ്ടതയും മോശമല്ല. ഇന്നവരെ അനുഭവിച്ച സഹനങ്ങളൊക്കെ നഷ്ടമാണെന്ന് കരുതരുത്. അവയൊക്കെ ആത്മബലം നൽകുന്നവയാണ്, പ്രത്യാശയിലേക്ക് വളർത്തുന്നവയാണ്. നിശ്ചയദാർഢ്യത്തോടെ നമുക്ക് മുൻപേറാൻ കഴിയും. കർത്താവ് നമുക്ക് കൃപകൾ നൽകിയിട്ടുണ്ട്. ദൈവാനുഗ്രഹത്തിന്റെ ഒരു ജീവിതം നയിക്കാൻ, ജീവിതത്തിലുടനീളം സ്വയം സമർപ്പണത്തിന്റെ ക്രിസ്തുവാനുഭവത്തിന്റെ വേദിയിലേക്ക് ഉയരാനുള്ള ആത്മബലം അവിടെ നമുക്ക് നൽകിയിട്ടുണ്ട് പരിശുദ്ധാത്മാവിൽ. ആ പരിശുദ്ധാത്മാവിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ജീവിതത്തെ യാഥാർത്ഥ്യ ബോധത്തോടെ നേരിടാൻ, കഷ്ടതകളെയും സഹനങ്ങളെയും ഞെരുക്കങ്ങളെയൊക്കെ ഭയക്കാതെ അവയെ മറികടക്കാൻ ദൈവം തന്നുള്ള കരുത്ത് ഉപയോഗിച്ച് മുന്നേറാൻ, സഹന വഴികളിൽ ഇടറിപ്പോകാതെ ക്രിസ്തുവിൽ ബലമാർജിക്കാൻ, അവരിന് വേണ്ടി സ്വയം സമർപ്പിക്കുന്ന ക്രിസ്തുഭാവം ജീവിതത്തിൽ ഉടനീളം പുലർത്താൻ ഞങ്ങളെ പരിശുദ്ധാത്മാവെ സഹായിക്കണേ, ഞങ്ങളെ ബലപ്പെടുത്തണേ എന്ന് പ്രാർത്ഥിക്കാം. വിശുദ്ധരുടെ ഓർമ്മയൊക്കെ ഇത്തരത്തിലുള്ള സഹന വഴികളിൽ നമ്മോടൊപ്പമുണ്ട്. പരിശുദ്ധ അമ്മയുണ്ട്, അവരുടെ കൂട്ടായ്മ നമുക്ക് ഓർക്കാം. സകല വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും മാധ്യസ്ഥവും പ്രാർത്ഥനയും എപ്പോഴും ഓർക്കാം. അവർ ഇങ്ങനെ ജീവിതത്തെ നേരിട്ടവരും വിജയിച്ചവരുമാണ്. ആ വിജയികളുടെ സഭയിൽ കൂടി നമുക്ക് ഭാഗഭാഗിത്വമുണ്ട്. ആ ബോധത്തോടെ വിശ്വാസത്തോടെ സഭയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ദൈവാനുഗ്രഹം എല്ലാവർക്കും അനുഭവവേദ്യമാകട്ടെ. ആമേൻ.